നമസ്കാരം. കുർബാന തർക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനമായ കൊച്ചിയിലെ മേജർ ആർച്ച് ബിഷപ്പ് ഹൗസിൽ ഒരു വിഭാഗം വൈദികരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. അറസ്റ്റ് ചെയ്ത് നീക്കും വരെ പ്രതിഷേധം തുടരാനാണ് വൈദികർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിനായി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്ന് രാവിലെ ചർച്ച നടത്തുകയും ചെയ്യും. അതേസമയം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭരണമാറ്റം. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവി ഒഴിവാക്കി. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഒഴിഞ്ഞു. ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് പുതിയ ചുമതല നൽകി. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അദ്ദേഹം ഭരണം നടത്തും. കുർബാന വിവാദത്തെ തുടർന്ന് എതിർപക്ഷത്തായ ബോസ്കോ പുത്തൂരിന്റെ വിമർശകരായ വിശ്വാസികൾ ആഹ്ലാദ പ്രകടനം നടത്തി. അതേസമയം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബിഷപ്പ് ഹൗസിന് മുന്നിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. കുർബാന തർക്കത്തിൽ സിനഡ് തീരുമാനത്തിനെതിരെ നിലകൊള്ളുന്ന വിഭാഗവും പോലീസും തമ്മിൽ പലതവണ ഏറ്റുമുട്ടുകയും ചെയ്തു.